1000 പ്രസംഗത്തേക്കാൾ അരപ്രവൃത്തിയാണ് അഭികാമ്യമെന്ന് മഹാനായ മന്നത്ത് പത്മനാഭൻ തന്റെ സമൂഹത്തെ പഠിപ്പിച്ചു. 18-ൽ പരം ഉപജാതികളും വിവിധ സ്ഥാനപ്പേരുകളും അലങ്കരിച്ചു വന്നിരുന്നവരെ നായർ സർവീസ് സൊസൈറ്റി എന്ന മഹാവൃക്ഷത്തിന്റെ തണലിൽ ചേർത്തു നിർത്തി സാമുദായിക ഐക്യത്തിലൂടെ പുരോഗതിയുടെ പാതയിലേക്ക് നയിച്ചു. കേവലം 5 വിഭാഗങ്ങൾ മാത്രമുള്ള വിശ്വകർമ്മജർക്ക് ഒന്നിക്കാൻ പറ്റാത്തതിന്റെ കാരണം അവർ ഇന്നും തങ്ങളുടെ തൊഴിൽ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളായ ഇരുമ്പിലും മരത്തിലും ഓടിലും കല്ലിലും സ്വർണത്തിലും ഞാന്നങ്ങനെ കിടക്കുന്നതിലാണ്. എല്ലാവരും പെരുമയുള്ളവർ തന്നെ. ആരും ആരിലും ഒട്ടും ചെറുതുമല്ല, ഒട്ടും വലുതുമല്ല. നമ്മൾ ഒപ്പത്തിനൊപ്പം നിന്നപ്പോഴാണ് ഇന്ത്യാ മഹാരാജ്യത്തിലെ കലയുടെയും സംസ്കാരത്തിന്റെയും ശില്പചാതുര്യത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും വൈവിധ്യങ്ങൾ പിറന്നത്. അതിനെ ഒരു പേരിട്ട് വിളിച്ചാൽ പഞ്ചശില്പികളുടെ കർമ്മഭാവനയുടെ വിസ്മയങ്ങൾ എന്നല്ലാതെ മറ്റൊരു പേരില്ല. ഒപ്പത്തിനൊപ്പം നിന്നപ്പോൾ, തോളോട് തോൾ ചേർന്ന് നിന്നപ്പോൾ അത്ഭുതങ്ങൾ തീർക്കാൻ സാധിച്ചവർക്ക് എന്തേ സംഘടനകളിൽ ഇത് സാധ്യമാകാതെ പോകുന്നു എന്ന് ഓരോരുത്തരും വിശകലനം ചെയ്താൽ മുമ്പ് പറഞ്ഞ പ്രകാശ സാന്നിധ്യം വേണ്ട രീതിയിൽ ജ്വലിപ്പിക്കാൻ, ആകമാനം പൂരിതമാക്കുവാൻ ആരും ശ്രമിച്ചില്ല. ശ്രമിച്ചവരെയൊക്കെ തളർത്തുകയും ചെയ്തു. സമരത്തിന് വേണ്ട തലയെണ്ണം മാത്രമല്ല ഒരു സമുദായ സംഘടനയുടെ അടിസ്ഥാനം. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു കൂട്ടായ്മയാണ് നയിക്കപ്പെടുന്നതെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയും അടുത്ത് തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. അവർ നമ്മെ തേടി വരും. നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയുന്ന എത്രയോ ഉദാഹരണങ്ങൾ മുന്നേ നടക്കുന്നു. അതുകൊണ്ട് ഇതുവരെ സംഭവിച്ചുപോയ കാര്യങ്ങളെപ്പറ്റി ആഴത്തിൽ പഠിക്കാനും പഠിച്ചതിനെ ചിന്തിക്കാനും ചിന്തിച്ചതിനെ വിലയിരുത്താനും വിലയിരുത്തിയതിനെ വിശകലനം ചെയ്യാനും ശ്രമിക്കണം. അതായിരിക്കണം വിശ്വകർമ്മജന്റെ ധർമ്മം. വിശകലനമില്ലാത്ത വിമർശനങ്ങളാണ് നമ്മുടെ എക്കാലത്തെ ശാപവും. ഇനി ആദ്യം പറഞ്ഞ ധർമ്മം എന്താണ് എന്ന് നമുക്ക് അല്പസമയം ചിന്തിക്കാം. ധർമ്മം ഒരു വൃത്തമാകുന്നു, അഥവാ വൃത്തം ഒരു ധർമ്മമാകുന്നു എന്ന് സങ്കൽപ്പിക്കുക. അതിലൂടെ ഈ ശബ്ദലേഖനം മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഓണക്കാലമടുക്കുമ്പോൾ അത്തം മുതൽ പത്താം ഓണമാകുന്ന തിരുവോണ ദിനം വരെ എവിടെയും കാണാവുന്ന കാഴ്ചയാണ് പൂക്കളങ്ങൾ. പൂക്കളങ്ങൾ പൊതുവെ വൃത്തത്തിലാണ് തീർക്കുന്നത്. എന്തിനാണ് പൂക്കളം വൃത്തത്തിൽ തീർക്കുന്നത് എന്ന ഒരു അന്വേഷണ കൗതുകമാണ് ഈ ലേഖനത്തിന്റെ മുഖ്യ ആധാരം. വൃത്തത്തിലായി തീർത്ത പൂക്കളം തന്നെ വൃത്തത്തിനർത്ഥം തിരഞ്ഞു ചെന്നു. വൃത്തത്തിലല്ലാതെ എങ്ങുമേ കണ്ടില്ല പൂക്കളം പൂർണ്ണമായി തീർന്നതൊന്നും.
സപ്തവർണ്ണങ്ങളിൽ സപ്തഭാവങ്ങളിൽ തീർക്കും കളത്തിൻ പൊരുളു തേടി വർണ്ണപുഷ്പങ്ങൾ പറഞ്ഞു തന്നീക്കഥ വാടിത്തുടങ്ങുന്ന വേദനയിൽ. പൂക്കളോട് കാരണമന്വേഷിച്ചപ്പോൾ പൂക്കൾ പറഞ്ഞു തന്നതിങ്ങനെയാണ്. പല ദേശവാസികൾ ആയിരുന്നു ഞങ്ങൾ വൃത്തത്തിലൊത്തുചേർന്നീ ദിവസം. വൃത്തത്തിനുള്ളിൽ കളങ്ങളിൽ ചിട്ടയായി ചിത്രത്തിനുള്ളിൽ നിരന്നു ഞങ്ങൾ. വൃത്തത്തിനുള്ളിലായി തീർത്ത കളങ്ങളിൽ ചിട്ടയായി ഞങ്ങളെ ആരൊക്കെയോ ചേർന്ന് അടുക്കി വെച്ചു, ചേർത്തു വെച്ചു എന്നാണ് പൂക്കൾ പറഞ്ഞു തന്നത്. വാടിത്തുടങ്ങുമീ വർണ്ണദലങ്ങളിൽ ആയിരം സന്ദേശമൊത്തുചേർന്നു. നിങ്ങൾ വരയ്ക്കുന്ന ജീവിത ചിത്രത്തിൽ ചേരാത്ത വർണ്ണങ്ങൾ കണ്ടിരുന്നു. എന്താണ് ആ ചേരാത്ത വർണ്ണങ്ങൾ? തീരാത്ത മോഹങ്ങൾ, തീരാത്ത ലക്ഷ്യങ്ങൾ, മാനുഷ ജന്മത്തിൻ ചാപല്യമോ? വൃത്തത്തിലല്ലാത്ത ലക്ഷ്യത്തിലെത്തുവാൻ ധർമ്മം മറന്നു മതിച്ചിടുന്നു. ജീവിതമാം കാലപൂക്കളം വൃത്തത്തെ ലംഘിച്ചു ധർമ്മം വെടിഞ്ഞിടുന്നു. അർത്ഥകാമങ്ങളാം വർണ്ണപുഷ്പങ്ങളെ ധർമ്മമാം വൃത്തത്തിൽ ചേർത്തു നിർത്താം. ഇവിടെ പൂക്കളം വൃത്തത്തിൽ തീർത്തതിന്റെ ധർമ്മം നമ്മെ പഠിപ്പിക്കുന്നത്, ചേരുമ്പോൾ ഒരിടത്ത് പൂർണ്ണരൂപമാകുന്ന വൃത്തത്തിൽ ചേർന്ന് നിൽക്കുകയും വൃത്തത്തിനുള്ളിൽ വരച്ച ചിത്രത്തിലെ കളങ്ങളിൽ ചിട്ടയായും ക്രമമായും ചേർന്നാലേ പൂക്കളം അഴകാർന്നതാകൂ, മികവാർന്നതാകൂ എന്നാണ്. ഓണം കേരളക്കരയുടെ സാർവദേശീയ ഉത്സവമായി തീരുമ്പോൾ പൂക്കളം അതിന്റെ പ്രതീകമായി തീരുന്നു. ഇതിൽ നിന്നും നമുക്ക് ഒരു മാതൃക അടർത്തിയെടുക്കാം. വിവിധ സംഘടനകളാകുന്ന പൂക്കളിലെ ദലങ്ങളാണ് നമ്മളെന്ന് ചിന്തിക്കുക. വിശ്വകർമ്മജർ മാത്രം ആചരിക്കുന്ന ഋഷിപഞ്ചമി ദിനത്തിലെങ്കിലും നമുക്ക് ഒന്നിച്ചു ചേർന്ന് നിന്നാലോ? ഇതൊരു വിശകലനമാണ് അഥവാ അനലൈസിസ്. വിശ്വകർമ്മജർ മാത്രം ആചരിക്കുന്ന ഋഷിപഞ്ചമിക്ക് എന്തിനാണ് വിവിധ ബാനറുകൾ? സൃഷ്ടികർമ്മങ്ങളുടെ സർഗശക്തി വിശ്വബ്രഹ്മദേവനാൽ പ്രദാനം ചെയ്തു കിട്ടി എന്ന് പറയപ്പെടുന്ന ആ ദിനത്തിലെങ്കിലും നമുക്ക് ഒന്ന് ഒന്നിച്ചുകൂടെ? അതിന് സംസ്ഥാനത്തേക്ക് പോകേണ്ട, ജില്ലയിലേക്ക് പോകേണ്ട, താലൂക്കിലേക്ക് പോകേണ്ട, ശക്തി പ്രകടനവും നടത്തേണ്ട. ഏറിയാൽ 3 പഞ്ചായത്തിനപ്പുറത്തേക്ക് പോകരുത്. ഓരോ 3 പഞ്ചായത്തുകളിലുമായി വർത്തിക്കുന്ന വിവിധ സംഘടനകൾ ഋഷിപഞ്ചമി മഹോത്സവം കൂട്ടായി നടത്തുന്നതിന് ഒരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കുക. നടത്തപ്പെടേണ്ട സംഗമത്തിന് അനുചിതമായ സ്ഥലം കണ്ടെത്തുക. 300-400 പേരെ ഉൾക്കൊള്ളാവുന്ന വിശ്വകർമ്മ ക്ഷേത്രാങ്കണങ്ങൾ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ബാനറും പ്രചാരണവും കേരളത്തിൽ എല്ലായിടത്തും ഒരേ രീതിയിൽ ആയിരിക്കണം. ഋഷിപഞ്ചമി മഹോത്സവവും വിശ്വകർമ്മ സംഗമവും. സ്ഥലം ഡാഷ്, തീയതി ഡാഷ്, സമയം രാവിലെ 10 മുതൽ 3 വരെ. അന്ന് നടക്കേണ്ടത് വിശ്വകർമ്മ പൂജ, സമൂഹ പ്രാർത്ഥന, ആധ്യാത്മിക പ്രഭാഷണം. ഉച്ചയ്ക്ക് പശിയുടെ അല്പശമനത്തിനായി കഞ്ഞിയും പയറും. സദ്യ പാടേ പാടില്ല. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വി എന്ന അക്ഷരം മാത്രം മതി നമുക്ക് ഈ ദിനം. V for Vishwakarma and V for victory. അല്പം മനസ്സ് കാണിച്ചാൽ പ്രയോഗത്തിൽ വരുത്താവുന്ന ഒരു പ്രവൃത്തിയാണിത്. ഞങ്ങളുടെ നാട്ടിലെ മറ്റൊരു പ്രബല സമുദായ സംഘടനയുടെ പ്രവർത്തകൻ ഒരു സംഭാഷണ മധ്യേ ചോദിച്ചൊരു ചോദ്യമാണിത്. അയാളുടെ അനലൈസിസ് അഥവാ നമ്മളെപ്പറ്റിയുള്ള അവരുടെ വിശകലനം.
ഋഷിപഞ്ചമി ദിനമെങ്കിലും നിങ്ങൾക്ക് ഒരു ബാനറിൽ ഒന്ന് ഒന്നിച്ചു ആചരിച്ചുകൂടെ എന്ന്. പലതായിട്ടാണേൽ പോലും കണ്ടാൽ തോന്നുമല്ലോ ഒന്നായിട്ടാണെന്ന്. ഒരു ഏകീകരണ പ്രചരണ സംവിധാനമെങ്കിലും ഋഷിപഞ്ചമി മഹോത്സവത്തിന് ഉണ്ടാകണം. ഒരേ പ്രചരണ മാനദണ്ഡമായിരിക്കണം ബോർഡുകളിലും പോസ്റ്ററുകളിലും സ്ഥാപിക്കേണ്ടത്. ഇതൊരു മത്സരമല്ല, ഒരു ആചാരമാക്കി, ഒരു ധർമ്മമാക്കി, ഒരു സംസ്കാരമാക്കി വളർത്തണം. എന്തിനേറെ പറയുന്നു, അന്യസംസ്ഥാന തൊഴിലാളികളായി നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്ന വിശ്വകർമ്മ സഹോദരന്മാർ പോലും ചോദിക്കുന്നു, ഇധർ ഋഷിപഞ്ചമി കെ ദിൻ വിശ്വകർമ്മ പൂജ നഹി ഹോത്താ ഹേ, ഹമാരെ ഗാവ് മേം ഹരേക് ജഗ പർ ഉസീ ദിൻ വിശ്വകർമ്മ പൂജ ഓർ സൻസാർ ബൻതാ ഹേ. ഇത് അവരുടെ വിശകലനം അഥവാ അവരുടെ അനലൈസിസ്. ഇനിയും ഏറെ ദിവസങ്ങളുണ്ട്. തെറ്റുകൾ നമുക്ക് തിരുത്തേണ്ടേ? നല്ല ചിന്തകൾ ഉണ്ടാകേണ്ടേ? നല്ല വിചാരങ്ങൾ ഉണ്ടാവേണ്ടേ? നമ്മുടെ ആചാര്യന്മാരെ ബഹുമാനിക്കേണ്ടേ? അവരെ കൂടി പൊതുസമൂഹത്തിൽ ഉയർത്തിക്കാണിക്കേണ്ടേ? ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് സംഭവിക്കും? പ്രത്യേകിച്ചൊന്നും സംഭവിക്കുകയില്ല എന്നു കരുതുന്നു എങ്കിൽ തെറ്റി. എല്ലാം അറിയാമെന്ന ഭാവത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യാതിരുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അന്നിട്ടിങ്ങനെ പഴിയും പറയും, സർക്കാർ നമ്മുടെ കാര്യത്തിൽ അവധി ഒന്നും തന്നില്ല എന്നും. അവധിയുടെ കാര്യത്തിൽ മാത്രം പോരാ ഈ നമ്മൾ. നാം ഒന്നാണെന്നും നമുക്കിതൊന്നാണെന്നും ഒരുമയോടെ ഒരിക്കലെങ്കിലും കാണിച്ചു കൊടുക്കൂ. അവധി കിട്ടിയിട്ടേ ഞാൻ വരൂ എന്ന് ആരും കാത്തിരിക്കേണ്ട. ഒരു കളി നമുക്കങ്ങ് തോറ്റു കളിക്കാം. അപ്പോൾ അതൊരു പുതിയ സംസ്കാരത്തിന് തുടക്കമാകും. വിശ്വകർമ്മജരുടേതായ ആചാരം എല്ലായിടത്തും ഒരേ രീതിയിൽ ആണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടും. പിറ കണ്ട ശേഷം മാത്രമേ ചെറിയ പെരുന്നാൾ ഇസ്ലാം സഹോദരന്മാർ ആചരിക്കൂ. കലണ്ടറിലെ അവധി അവർക്ക് അതിനൊരു തടസ്സമേയല്ല. ശ്രീനാരായണ ഗുരു ജയന്തിയും സമാധിയും ആചരിക്കുന്നതിനും ഏകീകൃത സംവിധാനമുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 17 വിശ്വകർമ്മ ദിനവും സെപ്റ്റംബർ 18 ഋഷിപഞ്ചമി ദിനവും ആയിരുന്നു. ഒരേ പട്ടണത്തിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ സംഘടനകളായി തിരിഞ്ഞ് പ്രകടനം നടത്തി ആൾക്കാരെ ചിന്താക്കുഴപ്പത്തിലാക്കിയ സംഭവങ്ങളും നമ്മുടെ സംഘശക്തിയെ അല്ല വിളിച്ചറിയിക്കുന്നത്, നേതാക്കന്മാരുടെ കിടമത്സരത്തിനിടയിലെ ബുദ്ധിശോഷണത്തെയാണ് പുറത്തു കാട്ടുന്നത്. പ്രിയമുള്ളവരെ, ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. അതിന് ആദ്യം വേണ്ടത് അഷ്ടാംഗഹൃദയം അനുശാസിക്കുന്ന വിട്ടുവീഴ്ച എന്ന ഗുളികയാണ്. ചില കാര്യങ്ങളോട്, ചില നിർബന്ധശീലങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാൻ താങ്കൾ തയ്യാറാണെങ്കിലേ ആയുർവേദ ചികിത്സ ഫലപ്രദമാകൂ എന്ന് അതിന്റെ ആധികാരിക ഗ്രന്ഥമായ അഷ്ടാംഗഹൃദയം അനുശാസിക്കുന്നു. എരിവും പുളിയും പോലെ തന്നെയാണ് പകയും വിദ്വേഷവും. ചില ചില ആസക്തികളും അതുപോലെ തന്നെ. പണത്തോടുള്ള ആസക്തി, സ്ഥാനമാനങ്ങളോടുള്ള ആസക്തി, അങ്ങനെ പലതും. വിട്ടുവീഴ്ച ചെയ്യേണ്ടിടത്ത് ചെയ്യണം. സന്ധി സംഭാഷണങ്ങളിൽ തീരാത്ത പകയും വിദ്വേഷവും വിട്ടുവീഴ്ചയില്ലായ്മയുടെ പരിണിത ഫലങ്ങളുമാണ് മഹാഭാരത കഥ നമ്മെ പഠിപ്പിക്കുന്നത്. വിശേഷബുദ്ധിയുള്ള വിശ്വകർമ്മജനെ മറ്റൊരു ഉദാഹരണത്തിൽ കൂടിയും ഇതൊന്നും കൂടുതൽ വ്യക്തമാക്കേണ്ട കാര്യമില്ല. മാറ്റങ്ങൾക്ക് നാം സ്വയം വിധേയരാകണം. മനസ്സിലെ വൈരത്തിന്റെ കടന്നൽക്കൂടിന് തീ വച്ചിട്ട് സ്നേഹത്തിന്റെ തേനീച്ചകളെ നമുക്ക് വളർത്താം.
ഏതു തർക്കങ്ങളും മധ്യസ്ഥതയിലൂടെ പരിഹരിച്ചാൽ അതൊരു ശാശ്വത പരിഹാരമായിരിക്കും. സാമുദായിക സന്തുലിതാവസ്ഥ സമവായം എന്ന നിലപാടിൽ നിലനിർത്തുന്നതിന് മധ്യസ്ഥ തർക്ക പരിഹാരം സഹായിക്കും. കോടതി വിധിയിലൂടെ കേസ് അവസാനിക്കുമെങ്കിലും തർക്കം പരിഹരിക്കാതെ നിലകൊള്ളും. ഒരു കക്ഷി വിജയിയും എതിർകക്ഷി പരാജിതനുമായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ മധ്യസ്ഥ തർക്ക പരിഹാരത്തിൽ അപ്രകാരം വിജയിയും പരാജിതനും ഉണ്ടാകില്ല. ഇന്ത്യാ ചരിത്രത്തിലെ തർക്കങ്ങൾക്ക് മേലുള്ള ഏതൊരു കോടതി വിധിയും പഠിച്ച് ബോധ്യപ്പെടാവുന്നതാണ് ഇക്കാര്യം. അതിന് നിയമബിരുദം നേടണമെന്നില്ല. അത്യാവശ്യം മലയാള ഭാഷ വായിച്ച് ഗ്രഹിക്കാനുള്ള സാമാന്യ ബുദ്ധി മാത്രം മതി. പല്ലിന് ദീനമുണ്ടായെങ്കിലേ ദന്തഡോക്ടറുടെ പ്രസക്തി വർദ്ധിക്കൂ. വ്യവഹാരങ്ങൾ ഉണ്ടായെങ്കിലേ വക്കീലിന് പ്രസക്തി ഉണ്ടാകൂ. ഇത്തരം വിഷയങ്ങളിലൂടെ നാം ആത്മപരിശോധന നടത്തിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ ഒരു വിശ്വകർമ്മജൻ എന്ന നിലയിൽ അഭിമാനിക്കുവാൻ സാധിക്കുമോ? ആ ചോദ്യം ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു. മനുഷ്യർ തമ്മിൽ അടുക്കുന്നിടത്തൊക്കെ ഈശ്വരൻ ജനിക്കും. മനുഷ്യർ തമ്മിൽ അടിക്കുന്നിടത്തൊക്കെ ഈശ്വരൻ മരിക്കും. അടുക്കുക, അടിക്കുക. ഒരു വള്ളിയും പുള്ളിയും തെല്ല് മാറ്റി ഇട്ടപ്പോൾ ഉണ്ടായ വ്യത്യാസം എത്ര വലുതാണ്. നിനക്ക് നിന്നെക്കൊണ്ട് തന്നെയോ എനിക്ക് എന്നെക്കൊണ്ട് തന്നെയോ പൂർണ്ണനായി തീരാൻ സാധിക്കുകയില്ല. നീ എന്നാലും ഞാൻ നിന്നാലും തങ്ങളിൽ ആശ്രിതരാകേണം, തങ്ങളിൽ ആശ്രിതരാകേണം. തത്വമസി എന്നതിനർത്ഥം അതു നീയാകുന്നു, നീ ഈശ്വരനാകുന്നു. പരസ്പരം ആശ്രയിക്കാനും പരസ്പരം സ്നേഹിക്കാനും പഠിക്കുമ്പോൾ പുറമേക്ക് അത് സഫലീകൃതമാകും. മൂന്നാമത്തെ ചോദ്യത്തിന് അത് ഉത്തരമാകും. ഞാൻ എന്റെ സമുദായത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ധാർമ്മികമായ ചുമതലയാണ്. അതിനി ധർമ്മം വളർത്തുന്നതിലൂടെയും സംസ്കാരം വളർത്തുന്നതിലൂടെയും മാത്രമേ പുനർജനിക്കൂ. രാഷ്ട്രപിതാവായ മഹാത്മജി 7 സാമൂഹിക പാപങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. 7 സോഷ്യൽ സിൻസ്. അതിലെ 2 നിർവചനങ്ങൾ ഇവിടെ കടമെടുക്കുകയാണ്. ഒന്ന്, കൊമേഴ്സ് വിത്തൗട്ട് മൊറാലിറ്റി, ധാർമ്മികതയില്ലാത്ത വ്യാപാരം. നാം ഏത് കാര്യങ്ങൾ ചെയ്താലും അതിനൊരു ധാർമ്മികത വേണം. ധാർമ്മികതയില്ലാത്ത വ്യാപാരമായി തീർക്കരുത് സംഘടനാ പ്രവർത്തനം. 2, വർഷിപ്പ് വിത്തൗട്ട് സാക്രിഫൈസ്, സമർപ്പണമില്ലാത്ത ആരാധന. സംഘടനയോടും സമുദായത്തോടും ആരാധന മാത്രം പോരാ, ചിലതൊക്കെ ത്യജിക്കാനും സമർപ്പിക്കാനും കൂടി നാം തയ്യാറാകണം. ഋഷിപഞ്ചമി ദിനത്തിലെങ്കിലും നേതാക്കന്മാർ പരസ്പരം കൈകോർക്കട്ടെ, പരസ്പരം ചിരിക്കട്ടെ, ബന്ധങ്ങളെ ഊഷ്മളമാക്കട്ടെ. ഹൃദയത്തിലുദിച്ച് മുഖത്ത് പൊട്ടിവിരിയുന്ന പുഞ്ചിരിയുടെ സ്വാധീന ശക്തി അനിർവചനീയമാണ്.
ഒരു ചെറുപുഞ്ചിരിയിൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്കിവിടെയുള്ളൂ. പക്ഷേ പലരും ചിരിക്കാറില്ല. കാരണം ചിരിയേക്കാൾ വലുതാണ് ദുരഭിമാനം. നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നുകൊണ്ട് പലതിനും നമുക്ക് മാതൃക കാട്ടാം. സംഘടനാ ഭേദമന്യേ ഗ്രാമസമിതികൾ ഉണ്ടാകണം. ദുഃഖത്തിലും ദുരിതത്തിലും രോഗത്തിലും വലയുന്നവർക്ക് ഒരു കൈത്താങ്ങാകുവാൻ. ആകസ്മികമായി ചിലത് സംഭവിക്കുമ്പോൾ ഒരു സഹായമെത്തിക്കുവാൻ പോലും സാധിക്കാനാകാതെ വിശ്വകർമ്മജൻ പകച്ചു നിൽക്കുന്നു. ഫേസ്ബുക്കിൽ 1000 സുഹൃത്തുക്കളുള്ളവന് തന്റെ അയലത്തുള്ള സ്വന്തം സഹോദരനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരക്കൂട്ടങ്ങൾ അവനെ തലങ്ങും വിലങ്ങും വലിക്കുന്നു. പുലർകാലത്ത് പുല്ലിലും പൂവിലും തിളങ്ങുന്ന മഞ്ഞുകണങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പ്രഭാതത്തിൽ എത്രയോ സുന്ദരമായ കാഴ്ചയാണത്. കിഴക്ക് ജ്വലിച്ചു വരുന്ന സൂര്യന്റെ കുഞ്ഞുമക്കളെ പോലെ അതേ കാന്തി ജ്വലിപ്പിച്ചുകൊണ്ടാണവ പ്രകാശിക്കുന്നത്. അല്പനേരത്തേക്ക് മാത്രമേ ആയുസുള്ളൂ എങ്കിലും ഉള്ളത്ര സമയം കൊണ്ട് ലോകത്തിന് തന്റേതായ വെളിച്ചം പകരുക എന്നതാണ് സൂര്യാംശുവിന്റെ ധർമ്മം. എത്ര നാൾ ജീവിച്ചിരുന്നു എന്നതിലോ എത്ര നാൾ നേതാവായിരുന്നു എന്നതിലോ അല്ല മനുഷ്യന്റെ മഹത്വം. ജീവിച്ചത്രയും നാൾ ലോകത്തിന്, തന്റെ സമൂഹത്തിന് എത്രത്തോളം ഗുണം ചെയ്തു, എത്രത്തോളം മാതൃകയായി എന്നതിലാണ്. നമ്മുടെ ജീവിതകാലവും വളരെ ചുരുങ്ങിയതാണ്. പുറമേ ചാമ്പലാകും മുമ്പ് അകമേ അറിവാകുന്ന തീപ്പൊരി ഊതി ഉണർത്തി ജ്വലിച്ചുണരണം. അപ്പോൾ ശരീരബോധം എരിഞ്ഞില്ലാതാകും. അറിവ് ശോഭിച്ച് പ്രകാശപൂരിതമായി നിൽക്കും. അതാണ് അമരത്വം. അമരത്വം എന്നാൽ മരണമില്ലാത്ത അവസ്ഥയല്ല, സ്മൃതിനാശം സംഭവിക്കാത്ത അവസ്ഥയാണ്. അമരന്മാർ ലോകരുടെ സ്മരണയിൽ എക്കാലവും നിറഞ്ഞു നിൽക്കും. ലോകം കണ്ട ദാർശനികരിൽ പ്രതിഭാശാലിയായ ശങ്കരാചാര്യരും വാക്കിലൂടെയും മൊഴിയിലൂടെയും ജ്ഞാനിയുടെ വിപ്ലവമാർഗം ലോകത്തിന് പകർന്ന ശ്രീനാരായണ ഗുരുവും സ്വാമി വിവേകാനന്ദനും മന്നത്ത് പത്മനാഭനും അയ്യങ്കാളിയും മദർ തെരേസയും തൊട്ട് ഈ ലോകത്ത് ജനിച്ച് മൺമറഞ്ഞു പോയ പലരും സ്മൃതിനാശം സംഭവിക്കാതെ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത് ജീവിച്ചത്രയും നാൾ ലോക നന്മയ്ക്കായും സമൂഹ നന്മയ്ക്കായും പലതും ചെയ്തു എന്നതിലാണ്. നഷ്ടസ്വപ്നങ്ങളെ താലോലിക്കാതെ വർത്തമാനകാല സാഹചര്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കൂ. ഒരേ മനസ്സോടെ ഒരുമയോടെ നമുക്ക് വർഷത്തിൽ ഒരിക്കലെങ്കിലും അണിചേരാം. ഒരേ ബാനറിൽ അണിചേരാം. V for victory and V for Vishwakarma. വിജയത്തിനായി പ്രാർത്ഥിക്കാം. സർവ്വജീവജാലങ്ങൾക്കും ദയാപരനായ, സർവ്വവ്യാപിയായ, കോടിസൂര്യ പ്രതീകാശമായ വിശ്വകർമ്മദേവന്റെ കൃപയും കടാക്ഷവും ഏവർക്കും തുണയാകട്ടെ. ജയ് വിശ്വകർമ്മ, ജയ് വിശ്വകർമ്മ.